ഇതെന്താ ഇന്നും കുറേ ചക്കക്കുരു ഉണ്ടല്ലോ.
ആടാ, ഇന്നും ചക്കക്കുരു കൊണ്ടിട്ടുള്ള പരിപാടിയാണ്.
ആ, ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും ഇത്. ഇതൊക്കെ എന്തൊക്കെയാ ഇപ്പൊ ചക്കക്കുരു കറി എന്തൊക്കെ ഉണ്ടാക്കി?
ഈ ചക്കക്കുരു കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ചക്കക്കുരു ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും കിട്ടണതല്ലേ. ഈ ചക്കക്കുരു കൊണ്ട് എന്തുണ്ടാക്കി കഴിച്ചാലും നമ്മുടെ ശരീരத்துக்கு ഭയങ്കര ഗുണകരമായിട്ടുള്ള നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാവും.
ആ, പിന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഒരു ചക്കക്കുരു ഇതുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിന്നാ അല്ലേ?
ആ, സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഒന്ന് കിട്ടിയാൽ ചുട്ടു തിന്നുകയും ചെയ്യാം, അതും ശരീരத்துக்கு നല്ലതാണ്.
ആ, ഇന്നിപ്പോ എന്താ ഉണ്ടാക്കണേ ചക്കക്കുരു ആയിട്ട്?
ഇന്ന് നമുക്ക് ഈ ചക്കക്കുരുവായിട്ട് നമുക്ക് പൊക്കവട ഉണ്ടാക്കാം. ഈ പൊക്കവട, ആ, ഈ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുമല്ലോ പൊക്കവട.
പൊക്കവട?
അവർ മൈദമാവും കടലമാവൊക്കെ ഇട്ട് മാത്രമല്ലേ ഉണ്ടാക്കുക. നമുക്ക് ഈ ചക്കക്കുരു കൊണ്ട് പൊക്കവട ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം നമുക്ക് ചക്കക്കുരു ഒന്ന് കഴുകി വേവിച്ചിട്ടെടുക്കാം. ഇവിടെ ഞാൻ ഏതെങ്കിലും ചക്ക കൊണ്ടുവന്നാൽ ചക്കക്കുരുവൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കും. അതുകൊണ്ട് ഇവിടെ കുറേ ചക്കക്കുരുകളുണ്ട്. നമുക്കിനി കുക്കറിലേക്ക് കഴുകി ഇട്ട് കൊടുക്കാം. ഇവിടെ ഒക്കെ പുളിയുടെ പൂവാണ് കേട്ടോ. ഇവിടെ മുറ്റത്ത് പുളിയാണേ. ഇപ്പൊ പുളിയുടെ പൂ കൊഴിയണ സമയമല്ലേ. ഇനി നമുക്ക് ഇത് മുങ്ങ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കത്തിച്ച് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ ചക്കക്കുരു ഒരു 4-5 വിസിൽ വരുന്നവരെ വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവിന് 4 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇറക്കി വെച്ച് അതിൻ്റെ ഗ്യാസൊക്കെ പോയി ഒന്ന് ചൂടാറി വരട്ടെ. നമ്മുടെ ചക്കക്കുരു ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കാം. തോല് കളയാൻ ഒരു പ്രയാസമില്ല കേട്ടോ മക്കളെ. ഇതാ ഇങ്ങനെ ഒന്ന് കീറിയാൽ മതി. എന്നിട്ടിതാ തോലിങ്ങനെ സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ? ഈ ചുവപ്പ് കളറ് എടുത്ത് കളയണ്ട, പോണത് പോയിക്കോട്ടെ, ഇരിക്കണത് ഇരിക്കട്ടെ കേട്ടോ. മാക്സിമം ചുവപ്പ് കളറ് കളയാതിരിക്കുക. ഞാൻ കുട്ടിക്കാലത്തൊക്കെ വീട്ടിൽ തോനെ ചക്കക്കുരു ഉണ്ടാവും. അപ്പം ഞങ്ങൾ ചക്കക്കുരു കൂട്ടാനും വേവിച്ചതും ചക്കക്കുരു വറുത്തൊക്കെ എടുക്കും. വറുത്തെടുക്കുമ്പോഴൊക്കെ ചക്കക്കുരു ബോംബ് പോലെ പൊട്ടിത്തെറിക്കും. അതിൻ്റെ ഇറച്ചിയൊക്കെ പോയിട്ടുണ്ടാവും ചക്കക്കുരുവിൻ്റെ, അതിൻ്റെ തോല് മാത്രം ഉണ്ടാവും ചട്ടിയിൽ പൊട്ടിത്തെറിച്ചിട്ട്. അതേപോലെ അടുപ്പിലിട്ട് ചുട്ടാലും അങ്ങനെ തന്നെയാണ്. പിന്നീടാണ് പറഞ്ഞത് ഒന്ന് കുത്തിയിട്ട് ഇടണമെന്ന്. അപ്പം ഇട്ടാൽ പൊട്ടിത്തെറിക്കില്ല.
ആ, ഒരു കടിച്ചിട്ടൊക്കെ ഇടണത്. ഞാനൊക്കെ പിന്നെ കടിച്ചിട്ടാ ഇട്ടിട്ടുണ്ടായിരുന്നു.
കടിച്ചിട്ടും കുത്തിയിട്ടൊക്കെ ഇടുക. നമ്മുടെ ചക്കക്കുരുവൊക്കെ കണ്ട തോല് കളഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ മിക്സിയിലിട്ടിട്ടൊന്ന് കരട് മുരട ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ നന്നായിട്ട് അരയ്ക്കാതെ ഇത് കണ്ടില്ല, കുറച്ച് കരട് മുരടായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ കുനുകുന അരിഞ്ഞ ഒരു മീഡിയം സൈസിൽ ഉള്ളിയാണ് ഞാനിടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 തണ്ട് കരിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി നമുക്കതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി കടലമാവില്ലെങ്കിൽ മൈദമാവ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. നമ്മളിത് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കടലമാവ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല മുരുമുരന വരും. അതിനാണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ എരിവും കുറവുണ്ടാവും, നമ്മുടെ വടയ്ക്ക് നല്ലൊരു കളറും ഉണ്ടാവും കേട്ടോ മക്കളെ. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഈ ഗരം മസാല ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. ഇനി ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ മക്കളെ. ഇനി നമുക്കിത് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരുവിലൊന്നും ഉപ്പിട്ടിട്ടില്ല കേട്ടോ മക്കളെ, അതിനും കൂടി ചേർത്തിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. നമുക്കിനി നന്നായിട്ടൊന്ന് എല്ലാം പാടൊന്ന് മിക്സാക്കി എടുക്കാം. ചക്കക്കുരുവിൽ മസാല, ഉപ്പ്, നമ്മളിട്ട സാധനങ്ങളൊക്കെ ഇതിൽ എല്ലായിടത്തും ഒന്ന് മിക്സായി വരട്ടെ. ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കുഴച്ചെടുക്കാം. നോക്കി നോക്കി ഒഴിച്ചാൽ മതി കേട്ടോ വെള്ളം. ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. നമ്മളിങ്ങനെ എടുത്ത് കൊടുക്കുമ്പോൾ, എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ പൊടിയാതെ ഇതേപോലെ ഉരുണ്ടിട്ട് തന്നെ കിടക്കണം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നമുക്കിനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ മക്കളെ. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഇച്ചിരിച്ച ഇച്ചിരിച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കൊണ്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ട് നുള്ളി നുള്ളിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
നല്ല എണ്ണ നല്ല ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിങ്ങനെ ഇട്ടിട്ടേ നല്ല മൊരിയുന്ന വരെ പൊരിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ ഒന്നും തിരിച്ചു കൊടുക്കരുത് കേട്ടോ. കുറച്ച് തീ കത്തിച്ചിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേണം മൊരിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ ചക്കക്കുരു പൊക്കവട നല്ല കറുമുറാന്നായിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. കണ്ടില്ലേ പാത്രത്തിൽ സൗണ്ട് കേൾക്കണത്, കുരു കുരു കിടുകിടുന്ന് പൊട്ടി പിടിക്കത്തൊന്നുമില്ല കേട്ടോ. ഇതുകൂടി ഒന്ന് പൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവിൻ്റെ പൊക്കവട നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല കറുമുറായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ?
നോക്കട്ടെ ഉമ്മയുടെ കറുമുറ ചക്കക്കുരു പൊക്കവട അല്ലേ?
ആ, കഴിച്ചു നോക്ക് മക്കളെ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്.
കുറച്ച് കട്ടൻ ചായയുടെ കൂടെ കൂട്ടി കുടിക്കാനേ ഹാവോ.
എന്താ പാൽച്ചായയുടെ കൂടെ കുടിച്ചാല്?
ഇങ്ങനെയുള്ള കടികൾക്ക് കട്ടൻ ചായ നല്ലത്, പാൽച്ചായ അല്ല.
ആ ആ ഔ മറ്റേ അടിപൊളി തന്നെ. ഇതൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടല്ലേ ഉമ്മ?
ഇത് എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇത് ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.